ചാണ്ടിയുമ്മനോട് രണ്ട് കാര്യങ്ങൾ അപേക്ഷിക്കാനായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ അവസരം ഞാൻ ചോദിച്ചു വാങ്ങിയത്. ചാണ്ടിയുമ്മൻ്റെ സത്യപ്രതിജ്ഞയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയെ പ്രതിനിധാനം ചെയ്ത് രണ്ട് രണ്ട് വൈദികരെ പങ്കെടുത്തുള്ളൂ. അത് അഭയഭവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മാനേജർ ബഹുമാനപ്പെട്ട വിൻസെന്റ് വർഗീസ് അച്ഛനും ബലഹീനനായ ഞാനുമാണ്. സത്യപ്രതിജ്ഞയ്ക്ക് വന്നത് അങ്ങ് ശ്രദ്ധിച്ചു കാണും, അങ്ങ് ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടു. സത്യപ്രതിജ്ഞയ്ക്ക് വന്നതിൻ്റെ പിന്നിൽ രണ്ടേ രണ്ട് ഉദ്ദേശമാണുള്ളത്. ഒന്ന്, ചെന്നാമുറ്റം മുതൽ പാനാപ്പള്ളി വരെയുള്ള റോഡ് കിടക്കുന്നത് അങ്ങ് കണ്ടു കാണും. അങ്ങ് ആ വഴിയിലൂടെയാണ് കടന്നു വന്നത്. അങ്ങത് ഞങ്ങൾക്ക് വേണ്ടി ശരിയാക്കി തരണം. ഇത് സജീവനത്തിൻ്റെ അപേക്ഷയാണ്. രണ്ടാമത്തെ കാര്യം ആണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, സജീവനത്തിൻ്റെ രണ്ടാമത്തെ നില പണിയാൻ പോവുക. 50 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ്. ഇവരാരും തരേണ്ട ആവശ്യമില്ല. അങ്ങയുടെ പിതാവ് ഞങ്ങളുടെയൊക്കെ വാത്സല്യവാനായ ഉമ്മൻചാണ്ടി സാറും അങ്ങുമൊക്കെ യൂസഫ് അലി സാറിൻ്റെ അടുത്ത കൂട്ടുകാരനാണ്. യൂസഫ് അലി സാർ മാത്രം വിചാരിച്ചാൽ മതി, ഒരു ചെറിയ ഡൊണേഷൻ ഇത് തന്നാൽ ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങേക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒരിക്കൽ കൂടി സ്ഥാപനത്തിലേക്ക് കടന്നു വന്നതിൽ നന്ദി അറിയിക്കുന്നു. പ്രിയപ്പെട്ട ചാണ്ടിയുമ്മൻ ഇലക്ഷൻ്റെ പ്രചരണാർത്ഥം സജീവനത്തിൽ കടന്നു വന്നതാണ്. കഴിഞ്ഞ ഒക്ടോബർ 31-ന് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ജന്മദിനത്തിൽ ഇവിടെ കടന്നെത്തി ഇവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്ത് ഇവരോടൊപ്പം കഴിച്ചവനാണ്. എൻ്റെ ഇളയ സഹോദരനാണ്. MLA ആണെങ്കിലും പറയുവാനുള്ള അധികാരവും അവകാശവുമുണ്ട് എന്ന് കരുതി എളിയ അപേക്ഷ സമർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ.
അച്ഛന് എന്നെ നിരന്തരം വിളിക്കുക, എനിക്കൊരു സമാധാനം തന്നിട്ടില്ല. രാത്രി, രാവിലെ, വൈകിട്ട്. എനിക്കിപ്പോഴാ കാര്യം മനസ്സിലായത്, എന്തിനു വേണ്ടിയാ വിളിക്കുന്നത്. റോഡൊക്കെ പിന്നെയാ, സാധനം ഇതാ. കഴിഞ്ഞ ദിവസം നിങ്ങൾ വാർത്ത കണ്ടായിരുന്നോ? 2.5 കോടി രൂപ ഓർത്തഡോക്സ് സഭയ്ക്ക് യൂസഫ് അലി കൊടുത്തു. അബുദാബിയിലെ പള്ളിയാന്ന് തോന്നുന്നു. അബുദാബിയിലെ പള്ളിയുടെ ചാർജ് ഏലിയാസ് തിരുമേനിക്കാ. ഏലിയാസ് തിരുമേനിയോട് അച്ഛൻ പറയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ എന്നെക്കാട്ടി അടുത്ത ബന്ധമുണ്ട് അവിടെ. അപ്പൊ രണ്ടാമത്തെ കാര്യം ഈ റോഡിന്റെ കാര്യം. ഈ റോഡിനെ കുറിച്ച് പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. MLAക്ക് റോഡുമായിട്ട് ഒരു ബന്ധവുമില്ല. അതാണ് യാഥാർത്ഥ്യം. ഒന്നുള്ളത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്തുകൾ കയ്യിലാണിത്. രണ്ടാമത്തത് PWD. ഈ റോഡ് PWD റോഡാണ്. ഞാൻ 2 മീറ്റിംഗ് വിളിച്ചു PWDയുടെ. 2 മീറ്റിംഗ്. ആദ്യത്തെ മീറ്റിങ്ങിൽ PWD മാത്രം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ മീറ്റിംഗ്, ആദ്യത്തെ മീറ്റിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു, ജല അതോറിറ്റിക്കാരും കൂടെ വിളിക്കാൻ പറഞ്ഞു. രണ്ടുപേരും വിളിച്ചു. ഇവിടുത്തെ രണ്ടാമത്തെ മീറ്റിംഗിൽ എനിക്ക് തോന്നി ഈ മണ്ഡലത്തിലെ എല്ലാ PWD റോഡിന്റെയും തീരുമാനമെടുത്ത് ടൈം ലൈൻ കൊടുത്ത് ഇത്ര മാസം കൊണ്ട്, ഇത്ര സമയം കൊണ്ട്, ഇത്ര സമയം കൊണ്ട് തീർക്കണം എന്ന് വെച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു കാലാവസ്ഥയുടെ കാര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് ഡയറക്ഷൻ കൊടുക്കാനുള്ള അവകാശമേ ഉള്ളൂ. എനിക്ക് മീറ്റിംഗ് വിളിക്കാം, അവരെ അഡ്വൈസ് ചെയ്യാം, അവരെ ഡയറക്റ്റ് ചെയ്യാം. പക്ഷെ എനിക്ക് അതിൻ്റെ പുറത്തൊരു ഗവർണിംഗ് റൈറ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു ഉത്തരവിടുവാനുള്ള അവകാശമില്ല. എനിക്ക് പറയാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ നിർവഹിച്ചിട്ടുണ്ട്. വീണ്ടും ഞാൻ മീറ്റിംഗ് വിളിക്കാൻ പോവാണ്. ഈ ഉദ്യോഗസ്ഥരോട് ഞാൻ ചോദിക്കാൻ പോവാണ് എന്തൊക്കെയാണ് നടക്കുന്നത്. ഈ പാനാപ്പള്ളി റോഡിന്റെ കാര്യവും ഒക്കെ സംസാരിച്ച് വളരെ ക്ലിയർ കട്ട് ഡേറ്റ് കൊടുത്തതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു മഴ കാരണമായിരിക്കാം, അതായിരിക്കും അവർ പറയാൻ പോകുന്ന കാരണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവര് തമ്മിൽ ശീത സമരത്തിലാണ്. ഏതാ PWDക്കാരും വാട്ടർ അതോറിറ്റിക്കാരും. ഈ വാട്ടർ അതോറിറ്റിയുടെ തന്നെ കയ്യിലല്ല ഈ ജലനിധി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വേറെ ആരോ കൈകാര്യം ചെയ്തത്. അപ്പൊ ഇവര് തമ്മിൽ ഒരു കോർഡിനേഷൻ ഇല്ലാന്ന് മാത്രമല്ല, പാമ്പാടിയില് ഒരു സ്ഥലത്ത് ഇവര് കുത്തി തുറന്നു. അപ്പൊ തന്നെ PWD കൊണ്ട് കേസ് കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഒരു പരമാവധി എന്നെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി റോഡിന് വേണ്ടി ഞാൻ ചെയ്യും. കൃത്യമായി വീണ്ടും ഞാൻ മീറ്റിംഗ് വിളിക്കും. ഈ റോഡിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ റോഡുകളുടെ അവസ്ഥ എടുക്കും. ആ കാര്യത്തിൽ അച്ഛൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ ഉറപ്പുണ്ട്, യാതൊരു സംശയവും വേണ്ട. എൻ്റെ പൂർണ്ണമായ പിന്തുണ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം. കാരണം റോഡില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് പലപ്പോഴും വിഷമം തോന്നിയിട്ടുള്ള കാര്യമാണ്. എനിക്കിതിനകത്ത് ചില പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മുടെ സജീവനത്തിന്റെ രണ്ടാമത്തെ നിലയുടെ കാര്യം ഏലിയാസ് തിരുമേനിയോട് കൊടുത്ത് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ വരാനല്പം വൈകി. പ്രത്യേകം ക്ഷമ ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുകയാണ്. രാവിലെ തൊട്ട് തുടങ്ങിയ പരിപാടികളാണ്. 7ഓ 8ഓ ക്രിസ്മസ് പരിപാടി കഴിഞ്ഞത്. ഇപ്പോൾ 9ാമത് ക്രിസ്മസ് പരിപാടി. 6:30-ക്ക് ഇനി പാലയിലൊരു പരിപാടിയുണ്ട്, 8:30-ക്ക് സീതത്തോടുണ്ട്, രാത്രി ഞാൻ തിരുവനന്തപുരം പോവുകയും ചെയ്യും. അപ്പം യാത്ര രാവിലെ 8 മണി തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. കോട്ടയം ടൗണിൽ തന്നെ ഒരു 4 പരിപാടി ഞാൻ പങ്കെടുത്തതാണ് എൻ്റെ ഒരു ധാരണ. ഇപ്പം എനിക്ക് ഫുൾ ഓട്ടോ ആയതുകൊണ്ട് പ്രത്യേകം താമസിച്ച് വന്നതിൽ പ്രത്യേകം ക്ഷമ ഞാൻ ചോദിക്കുകയാണ്. അഭിവന്ദ്യ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഒരു പരിപാടിയിൽ ഞാൻ MLA ആയതിനു ശേഷം പങ്കെടുക്കുന്നത്. അതിനു മുമ്പ് പല പരിപാടികളിലും ഒക്കെ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. MLA ആയിട്ട് ആദ്യമായിട്ടാണ് പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്ന. പ്രിയപ്പെട്ട തിരുമേനിയോടുള്ള സ്നേഹവും ആദരവും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുക. തിരുമേനിയായിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അടുത്തൊരു പരിചയം വരുന്നത് എനിക്ക് ദുബായിലെ തിരുമേനി 2014-ലോ 15-ലോ 14-ല് അങ്ങ് കഷ്ടാനുഭവിച്ച ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരാഴ്ച ഞാനും അവിടെ ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പയും അതുപോലും ഉണ്ടായിരുന്നു. കാലുകഴുകൽ ശുശ്രൂഷയ്ക്കും അതുപോലെ തിരുമേനി പെസഹായ്ക്കുമൊക്കെ പെസഹ വരെ അവിടെ ഉണ്ടായിരുന്നു. പെസഹ കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിൽ പോന്നു. തിരുമേനി എനിക്കൊന്ന് ഈസ്റ്റർ വരെ അവിടെ കണ്ടു കാണും. അപ്പം പെസഹ വ്യാഴാഴ്ചത്തെ ശുശ്രൂഷയ്ക്ക് ഒരുമിച്ച് കൂടിയതും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. സജീവനത്തിൽ 6ാമത് ആനിവേഴ്സറിയും അതുപോലെ തന്നെ ക്രിസ്മസ് സെലിബ്രേഷനും നടക്കുകയാണല്ലോ. ക്രിസ്മസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്താണ് എന്ന് ഞാൻ 2-3 ദിവസമായിട്ട് ആലോചിക്കുമ്പോൾ, ദൈവം മനുഷ്യനായി തീർന്ന വലിയൊരു സന്ദേശം. അതായത് ഈ സകലവും സൃഷ്ടിച്ച സകല ചരാചരത്തെയും നിയന്ത്രിക്കുവാൻ കഴിവുള്ള ആ വ്യക്തി ഒരു പൂഴിയായി, മനുഷ്യനായി ഒരു കാലിത്തൊഴുത്തിൽ പിറക്കുമ്പോൾ നമ്മിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ ദൈവമായി മാറണം, അല്ലെങ്കിൽ മനുഷ്യൻ ഇപ്പോൾ ഉള്ള നിലയിൽ നിന്നും മികച്ച ഒരു നിലവാരത്തിലേക്ക് ഉയരണം എന്നുള്ള സന്ദേശമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ക്രിസ്തു പറഞ്ഞത്, ഞാനും എൻ്റെ പിതാവും ഒന്നായിരിക്കുന്ന പോലെ നിങ്ങളും ഒന്നാവണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുള്ളത്. തീർച്ചയായിട്ടും ആ ഒരു ഒന്നു ചേരലിന് വേണ്ടിയാണ്, ആ ഒരു ഒന്നു ചേരലിന് വേണ്ടിയാണ് എല്ലാത്തിൻ്റെയും ഉടയവൻ വെറുമയായി തീർന്നത്, മനുഷ്യനായി തീർന്നത്. ആ ഒരു വലിയ സന്ദേശം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും അതുപോലെ തന്നെ എല്ലാ സാഹോദര്യത്തിൻ്റെയും വിളംബരം നൽകിക്കൊണ്ട് ഈ ക്രിസ്മസ് വരുമ്പോൾ ലോകത്തെമ്പാടും സന്തോഷവും, ലോകത്തെമ്പാടും സമാധാനത്തിൻ്റെ, എമ്പാടും ഐക്യത്തിൻ്റെ, ചിലപ്പോൾ ബേത്ലഹേമിൽ മാത്രമായിരിക്കും അല്ലെങ്കിൽ ഇസ്രായേലിൽ മാത്രമായിരിക്കും ഇന്ന് ഒരു ദുഃഖത്തിൻ്റെ സാഹചര്യം തളം കെട്ടി നിൽക്കുന്നത്. പല ഭാഗത്ത് യുദ്ധങ്ങൾ നടക്കുന്നുണ്ട് ലോകത്ത്. എങ്കിൽ പോലും ഏറ്റവും അവസാനം നടന്ന സ്ഥലം എന്ന നിലയ്ക്ക്, ഇപ്പോഴും ആ യുദ്ധത്തിൻ്റെ അലയൊളികൾ തീരാത്ത സ്ഥലം എന്ന നിലയ്ക്ക് മറ്റ് ലോകത്തിൻ്റെ ചില ഭാഗങ്ങൾ നടക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അത്രയും കേൾക്കുന്നില്ല, അവിടെയും തുടരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അർമേനിയൻ ഭാഗത്തും ഒരു യുദ്ധം നടക്കുന്നതായിട്ട് നമ്മൾ വായിക്കുകയുണ്ടായി. അപ്പോൾ ചില ചില സ്ഥലങ്ങളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും പൊതുവെ നോക്കിയാൽ ലോകമെമ്പാടും സമാധാനത്തിൻ്റെ ശാന്തിയുടെ സന്ദേശവുമായി ക്രിസ്മസ് കടന്നു വരുന്നത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ പറയപ്പെടുന്നത് ക്രിസ്മസ് ദിനത്തിൽ യുദ്ധം നിർത്തിവെച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു അവധി ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചന കൂടി തന്നെയാണ് ഈ ക്രിസ്മസ് ദിനം. സജീവനത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇതിനു മുമ്പ് പലതവണ വരുവാൻ, തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വരുവാൻ, ഈ സ്ഥാപനത്തിൽ വരുവാൻ എനിക്ക് സാധിച്ചു.
അതുപോലെ തന്നെ എൻ്റെ പിതാവിൻ്റെ ജന്മദിനവും ആയിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ 31-ന് ഇവിടുത്തെ അന്തേവാസികളുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും അതുപോലെ അവർക്ക് ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഇവിടെ വരുവാൻ സാധിച്ചു. വളരെയധികം സന്തോഷം. സജീവനത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ കാണുമ്പോൾ മറ്റുള്ളവരെ കരുതുവാൻ ആ ക്രിസ്തുവിൻ്റെ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ SAJEEVANAM മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ അതിയായ സന്തോഷം, ചാരിതാർത്ഥ്യം. ഇനിയും നമുക്ക് ഒത്തിരി കാതങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇവിടെ ഞാൻ MLA ആയതിനു ശേഷം പ്രത്യേകം ഒരു താല്പര്യമെടുത്തിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടിയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ രംഗത്തെ വളർച്ച. ഞാൻ ഇന്ന് രാവിലെ തൊട്ട് ഇതിനെക്കുറിച്ച് തന്നെയാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് എന്തൊക്കെ മാറ്റം കൊണ്ടുവരിക എന്നുള്ളത്. വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ ആ വിദ്യാഭ്യാസത്തിൽ സ്പോർട്സും ഞാൻ ഉൾപ്പെടുത്തുക, ആ വിദ്യാഭ്യാസത്തിൽ എക്സ്ട്രാ കരിക്കുലം ഞാൻ ഉൾപ്പെടുത്തുക. കരിക്കുലം മാത്രം പഠിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ കഴിഞ്ഞ മാസം ഒരു മരണ വീട്ടിൽ ചെന്നപ്പം, ഒന്നോ രണ്ടോ മാസമായി കാണും, ആ മരണ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് അമ്മ പറഞ്ഞു, ഫോണൊന്ന് മാറ്റി വെക്കാൻ പറഞ്ഞേ ഉള്ളൂ, അടുത്ത് കാണുന്ന കൊച്ച് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ എല്ലാ രംഗത്തും കുട്ടിയെ ശക്തിപ്പെടുത്തുക, കരുത്ത് കൊടുക്കുന്ന, ഏതൊരു പരാജയത്തെ നേരിടുവാൻ ശക്തി കൊടുക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം. അങ്ങനെ ശക്തി കൊടുക്കാൻ കരുതുന്ന ഒരു കാര്യം എത്ര പഠിച്ചാലും ശരി നമുക്ക് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അതേസമയം ഒരു സ്പോർട്സിൽ നമ്മൾ എല്ലാ കളിയും ജയിക്കണമെന്നില്ല. കളികളിലൂടെ നമുക്ക് പരാജയം നേരിടുമ്പോൾ ആ പരാജയത്തെ മറികടക്കുവാൻ നമ്മൾ പഠിക്കും. അപ്പോൾ കളിയിലൂടെ കാര്യം നമുക്ക് നേടിയെടുക്കാം എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ പഞ്ചായത്തിൽ ഞാൻ ഈ ഒരു ഉദ്യമമായി തുടങ്ങിയപ്പോൾ ഇവിടെ ഒരു നല്ലൊരു മനുഷ്യൻ എനിക്ക് 20 സെന്റ് സ്ഥലം തന്നു. എൻ്റെ പിതാവിൻ്റെ പേരിൽ ഒരു സ്പോർട്സ് ഫൗണ്ടേഷൻ ഞാൻ തുടങ്ങുകയാണ്. ഈ 29-ന് അത് രജിസ്ട്രേഷൻ ആകും. അപ്പോൾ ആ സ്പോർട്സ് ഫൗണ്ടേഷനോടനുബന്ധിച്ച് തന്നെ 20 സെന്റ് സ്ഥലം എനിക്ക് വിട്ടു തന്നിരിക്കുക കൂരോപ്പടയിൽ. അവരൊരു ടർഫ് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 94 ലക്ഷം രൂപ ഈ മണ്ഡലത്തിലെ സ്പോർട്സിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി അയർക്കുന്നത്ത് 30 ലക്ഷവും വാകത്താനത്ത് 64 ലക്ഷം പരം രൂപയും കൊടുത്തിരിക്കുകയാണ്. അവിടെയും 2 പൂളുകൾ ഡെവലപ്പ് ചെയ്യാൻ. അപ്പോൾ പബ്ലിക് യൂസിന് വേണ്ടി, കുട്ടികളുടെ യൂസിന് വേണ്ടി. നിങ്ങൾക്കറിയാം പിരപ്പൻകോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പിരപ്പൻകോട്ട് കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ ജോലി നേടിയത് സ്വിമ്മിങ് പഠിച്ചിട്ടാണ്. സ്വിമ്മിങ്ങിലൂടെ അവരെ ജോലി നേടുക, സ്വിമ്മിങ്ങിലൂടെ രാജ്യത്തിന്റെയും സംസ്ഥാനത്തിന്റെയും യശസ് ഉയർത്തുന്ന മെഡൽസ് നേടുക. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കൾച്ചർ, സ്പോർട്ടിംഗ് കൾച്ചർ നമ്മുടെ പുതുപ്പള്ളിയിലും ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സ്പോർട്സിന് എംഫസിസ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ഫൈനൽ ഒബ്ജക്റ്റീവ് നമ്മുടെ പുതുപ്പള്ളി മണ്ഡലത്തിൽ മികച്ച ഒരു സ്റ്റേഡിയം ഉണ്ടാകണം.
കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുവാൻ, ഫുട്ബോളിന് വേണ്ടി ട്രെയിനിങ് കൊടുക്കുവാൻ മികച്ച ഒരു ട്രെയിനിങ് സെന്റർ ഉണ്ടാവണം. അതിൻ്റെ പ്രവർത്തനത്തിൽ കൂടിയാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥനയും പിന്തുണയും അതിനും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി നീങ്ങാം. മറ്റുള്ളവരെ സഹായിക്കുവാൻ, മറ്റുള്ളവരെ നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞ ക്രിസ്തുവിൻ്റെ വാക്ക് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന SAJEEVANAM പോലുള്ള ഇനിയും അനവധി സ്ഥാപനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട തിരുമേനി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
സാറിൻ്റെ നല്ല വാക്കുകൾക്ക് നന്ദി. പ്രിയപ്പെട്ട